Kerala ത്തിലെ നെൽകർഷകരെ ചതിക്കുഴിയിൽ തള്ളിവിട്ടിട്ട് സംസ്ഥാന സർക്കാർ കയ്യും കെട്ടി മുഖം തിരിഞ്ഞു നിൽക്കുകയാണെന്ന് ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ. നെല്ല് സംഭരണം ഏറ്റെടുക്കാൻ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കി.
തൃശൂർ നമോഭവനിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വഞ്ചനയാണ് സംസ്ഥാന സർക്കാർ നെൽകർഷകരോട് കാണിക്കുന്നത്. കർഷകർക്ക് നൽകേണ്ട തുക സർക്കാർ വകമാറ്റുകയാണ്. നെല്ല് സംഭരിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കർഷകർക്ക് പണം നൽകണമെന്നാണ് സംസ്ഥാനം കേന്ദ്രവുമായി ഉണ്ടാക്കിയിട്ടുള്ള ധാരണാപത്രം. എന്നാൽ ഈ വ്യവസ്ഥ പാലിക്കാനോ കൃത്യമായ കണക്ക് നൽകാനോ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. വലിയ കെണിയിൽ വീണ് കയ്യും കാലുമിട്ടടിക്കുന്ന കർഷകരുടെ കണ്ണീരിന് മുന്നിൽ നോക്കുകുത്തിയായി നിൽക്കുകയാണ് സംസ്ഥാന സർക്കാരെന്നും കുമ്മനം കുറ്റപ്പെടുത്തി.
ഒരു ചതിക്കുഴിയാണ് വാസ്തവത്തിൽ സർക്കാർ ഈ കർഷകർക്ക് ഒരുക്കുന്നത്. ആ ചതിക്കുഴിയിൽ വീണ് കർഷകർ ഇന്ന് കയ്യും കാലുമിട്ടടിച്ച് നിലവിളിക്കുക. അവരുടെ രോദനമാണെന്ന് Kerala ത്തിൽ കേൾക്കുന്നത്. അവരുടെ കണ്ണുനീരിൻ്റെ മുന്നിൽ ഈ Kerala ത്തിൻ്റെ സർക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കുക. പക്ഷേ ഇത് Kerala സർക്കാർ വരുത്തി വെച്ച വിനയാണ്. കർഷകരിൽ നിന്നും നെല്ല് സംഭരിച്ചാൽ ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയോളം അത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം കൊടുക്കണം എന്ന് ഉള്ള വ്യവസ്ഥയോടുകൂടി എം ഒ യു ഒപ്പിട്ടിട്ടുണ്ട്. ആ എം ഒ യു പാലിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇത് സംബന്ധിക്കുന്ന കണക്കുകൾ പോലും കേന്ദ്ര സർക്കാരിലേക്ക് കൊടുക്കുന്നില്ല. ഇതിനെതിരെ ഒരു രോഷമാണ് ഇന്ന് കർഷകരിൽ കാണുന്നത്. കർഷകർ ഈ പ്രശ്നം ഉന്നയിക്കുമ്പോൾ അവരുടെ ആവലാതികളും ആക്ഷേപങ്ങളും പറയുമ്പോൾ Kerala സർക്കാർ പറയുന്നത് അത് കേന്ദ്രം പണം തരാത്തതുകൊണ്ടാണ്. ഈ പച്ചക്കള്ള എത്ര നാളിങ്ങനെ പറയും?
ഓരോ വർഷവും Kerala ത്തിലെ നെല്ലുൽപാദനം കുറയുകയാണ്. കാർഷിക വൃത്തിയിൽ നിന്നും കർഷകർ പിന്മാറുന്നു. ഇത് അപകടകരമായ സൂചനയാണ്. യുദ്ധകാലാടിസ്ഥാനത്തിൽ കർമ്മപദ്ധതി രൂപീകരിക്കണം. നെൽകർഷകരുടെ പ്രശ്നങ്ങൾ പഠിച്ച് രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും വിഷയത്തിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉറപ്പുവരുത്തുമെന്നും കുമ്മനം പറഞ്ഞു.
കർഷകരിൽ നൂറ് ശതമാനം ആളുകളും ആവശ്യപ്പെട്ടത് കേന്ദ്രം ഈ നെല്ല് സംഭരണ ഏറ്റെടുക്കണമെന്നാണ്. അതിനെ കണ്ടില്ല എന്ന് നടിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധ്യമല്ല. കേന്ദ്രത്തിൻ്റെ മുന്നിൽ സമ്മർദ്ദം ചെലുത്തുക എന്നുള്ള ഞങ്ങളുടെ ജോലി ഞങ്ങളത് ചെയ്യും. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരു കർമ്മ പദ്ധതി രൂപീകരിച്ചുകൊണ്ട് ഈ കർഷകരെ സമുദ്ധരിക്കാനുള്ള അടിയന്തര നടപടികൾ സ്വീകരിച്ചേ മതിയാവും. കേന്ദ്ര മന്ത്രിമാരെ നേരിൽ കണ്ട് Kerala ത്തിൻ്റെ വിഷയങ്ങൾ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കും. അവരെ Kerala ത്തിലേക്ക് ക്ഷണിക്കും. കാരണം ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്.
സംസ്ഥാനത്തെ നെൽകർഷകരുടെ പ്രശ്നങ്ങൾ അന്വേഷിക്കാനും പഠിക്കാനുമായി ബി ജെ പി നിയോഗിച്ച സമിതി അംഗമാണ് കുമ്മനം രാജശേഖരൻ. മറ്റ് സമിതി അംഗങ്ങളായ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, കർഷക മോർച്ച സംസ്ഥാന അധ്യക്ഷൻ ഷാജി ആർ നായർ, തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T C V Thrissur.